മായാവതിയുടെ ഒറ്റക്കൊമ്പൻ തീരുമാനങ്ങൾ കാരണം ഈ പാർട്ടി തോറ്റു തുന്നമ്പാടി. അതുകൊണ്ട് ഇനി ഈ നേതാവിനെയും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് BSP party പ്രവർത്തകരെല്ലാം ഒന്നടങ്കം പറഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ ഗതികെട്ടൊരവസ്ഥ മായാവതിക്ക് താങ്ങാനാവുന്നില്ല. വല്ലാത്ത പരിതാപകരമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നത് എന്ന് ഓരോരുത്തരും പറഞ്ഞു തുടങ്ങിയപ്പോൾ അടിമുടി നേതൃമാറ്റം വേണമെന്നായി കാര്യങ്ങൾ. മാത്രവുമല്ല, 2024-ലെ പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിന്നപ്പോൾ മായാവതിയോട് പല ആവർത്തി പറഞ്ഞതാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ. ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാവാതെ മുന്നോട്ട് പോയതിന്റെ ഫലം കനത്ത തിരിച്ചടിയായിരുന്നു. മറുവശത്ത് രാഹുലും അഖിലേഷും UP തൂത്തുവാരി മോദിയെ കോട്ടയിലിട്ട് പൂട്ടുകയും ചെയ്തു. ഇതെല്ലാം മായാവതിക്കും BSPക്കും എന്ന പാർട്ടിക്കും നൽകിയ ആഘാതം ചെറുതൊന്നുമല്ല. 1984-ൽ രൂപീകൃതമായ ശേഷം പാർട്ടിയുടെ ഏറ്റവും മോശമായ പ്രകടനമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലേത്. 2019-ൽ 19.43% വോട്ട് വീതത്തിൽ നിന്നും 2024-ലെത്തിയപ്പോൾ 9.5% പാർട്ടിയുടെ വോട്ട് വിഹിതം താഴ്ന്നു. ഒരു സീറ്റും ജയിക്കാനായില്ല. നേരത്തെ ഉത്തർപ്രദേശ് നിയമസഭയിൽ വെറും ഒരു സീറ്റിലേക്ക് പാർട്ടി കൂപ്പുകുത്തിയിരുന്നു. ഇവിടെ തോൽവി മാത്രമല്ല, പലയിടങ്ങളിലും രണ്ടാം സ്ഥാനത്തേക്ക് എന്ന് പോലും എത്താനായിട്ടില്ല എന്നതാണ് പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. കൂടാതെ പാർട്ടിയിൽ നിന്നും നേതാക്കൾ കോൺഗ്രസിലേക്ക് വരികയും ചെയ്തതോടെ മായാവതിയുടെ പാർട്ടിയിൽ കൊഴിഞ്ഞുപോക്കിന്റെ എണ്ണം കൂടി. 2012-ലെ തെരഞ്ഞെടുപ്പ് മുതൽ പാർട്ടി പ്രതിസന്ധിയിലാണ്. എല്ലാ തീരുമാനങ്ങളും ഒറ്റക്കെടുക്കുന്ന മായാവതി എന്നാൽ തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുമില്ല. ഇനി പാർട്ടി അതിജീവിക്കണമെങ്കിൽ നേതൃമാറ്റം അത്യാവശ്യമാണെന്നും പ്രവർത്തകർ പറയുന്നുണ്ട്. പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാൻ മായാവതിയുടെ അനന്തരവൻ ആകാശാനന്ദിനെ നേതൃനിരയിലേക്ക് കൊണ്ടുവരണമെന്നതാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. ചെറുപ്പത്തിന്റെ ബലമുണ്ടെങ്കിൽ പാർട്ടിക്ക് പല മണ്ഡലങ്ങളിലും ഉയരാനാകുമെന്നും അവർ കണക്കുകൂട്ടുന്നുണ്ട്. ഇത്തരത്തിൽ പാർട്ടിയിൽ അമർഷം പുകയുമ്പോൾ 23-ന് പാർട്ടി നേതാക്കളുടെ യോഗം വിളിച്ചിരിക്കുകയാണ് മായാവതി. തന്റെ പിൻഗാമിയായി ആകാശാനന്ദിനെ ഒരിക്കൽ മായാവതിയെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പിന്നീട് തനിക്ക് പിൻഗാമികൾ ഇല്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ തോൽവിയോടെ ഒറ്റയ്ക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്.